എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
Sreenarayana Guru Jayanti ആഘോഷങ്ങളുടെ ഭാഗമായി എസ്.എൻ.ഡി.പി കൊടുങ്ങല്ലൂർ ലോകമലേശ്വരം ശാഖയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ആദരസഭയും സംഘടിപ്പിച്ചു. ശ്രീനാരായണ ഹാളിൽ നടന്ന പരിപാടി കൊടുങ്ങല്ലൂർ സബ് ഇൻസ്പെക്ടർ ജോഷി ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് കെ.ബി. വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു. രാജീവ് നെടുകപ്പിള്ളി മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർമാരായ സി.എസ്. സുമേഷ്, ശാലിനി വെങ്കിടേഷ്, ശ്രീഗുരുദേവ സമാജം പ്രസിഡന്റ് ഒ.കെ. ഹർഷകുമാർ, മരണാനന്തര സഹായ സംഘം പ്രസിഡന്റ് പി.കെ. സത്യശീലൻ, ശാഖാ സെക്രട്ടറി കെ.എം. സുരേന്ദ്രൻ, ആഘോഷ കമ്മിറ്റി ചെയർമാൻ ടി.ജി. ശശീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ആശാവർക്കർമാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ക്വിസ് മത്സരം, ദൈവദശകം ചൊല്ലൽ മത്സരം എന്നിവയും നടന്നു.
യോഗത്തിൽ ഈ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ആശാവർക്കർമാർക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും മറ്റും ആദരവ് നൽകുന്ന ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച എസ്.എൻ.ഡി.പിക്ക് ഇങ്ങനെ എടുത്ത ഒരു എഫർട്ടിനെ എന്തായാലും അവരെ അഭിനന്ദിക്കാതെ വരമില്ല. ഞാൻ കൂടുതലായിട്ട് എന്തായാലും സംസാരിക്കാനായിട്ട് ഇവിടെ ഞാൻ ബന്ധപ്പെട്ട ആളുകളെല്ലാം വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും ദീർഘമായിട്ടൊന്നും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ ഈ പരിപാടി ഔദ്യോഗികമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. കൂടുതലായിട്ട് ഞാനൊന്നും സംസാരിക്കുന്നില്ല. എല്ലാവർക്കും നന്ദി.
ഗുരുജനങ്ങളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി ദിനം നാളെ ലോകമെങ്ങും വിവിധ പരിപാടികളോടെ ആഘോഷിക്കുകയാണ്. നമ്മളും മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ വ്യത്യസ്തമായ പരിപാടികളോടെയാണ് നമ്മുടെ ശാഖയിലും ഗുരുജയന്തി ആഘോഷിക്കുന്നത്. കഴിഞ്ഞ വർഷം മുതലാണ് നമ്മൾ ഇത്തരം വിദ്യാഭ്യാസ അവാർഡ് ആദരണ സഭയൊക്കെ ചതയത്തിന് മുന്നായിട്ട് നമ്മൾ നടത്തിക്കൊണ്ട് പോരുന്നത്. ഈ വർഷം നമുക്കറിയാം, കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് നമ്മുടെ ശാഖയിലെ 65 വയസ്സ് കഴിഞ്ഞ അമ്മമാരെയും അച്ഛന്മാരെയും ആദരിക്കുന്ന ചടങ്ങാണ് കഴിഞ്ഞ 2 വർഷം നമ്മൾ നടത്തിയത്. ഈ വർഷം വ്യത്യസ്തമായിട്ട് നമ്മുടെ ശാഖ, നമുക്കറിയാം, 3 വാർഡുകൾ ചേർന്നാണ് നമ്മുടെ ശാഖ, 44, 43, 4. ഈ വാർഡുകളിലെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, ആശാ വർക്കർമാർ, അവരുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ആളുകളാണ് നമ്മൾ. കഴിഞ്ഞ കൊറോണ സമയത്തും ഒക്കെ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ മികവോടെ നമ്മൾ കണ്ടതാണ്. ഹരിതകർമ്മ സേനാ അംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. എല്ലാ മാസങ്ങളിലും നമ്മുടെ വീടുകളിൽ വരുന്ന പ്ലാസ്റ്റിക്കുകൾ അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളൊക്കെ വേസ്റ്റുകൾ കൊണ്ടുപോയി ഇനം തിരിച്ച് കൊടുക്കുന്ന അവരുടെ പ്രവർത്തികളൊക്കെ എത്ര നമ്മൾ അഭിനന്ദിച്ചാലും മതിയാവാത്ത കാര്യങ്ങളാണ് അവർ ചെയ്തു വരുന്നത്.